Sreevalsam silks, Pandalam.
നമസ്കാരം. 3 വയസ്സ് തികയാത്ത കൊച്ചുമിടുക്കി നാടിന് വിസ്മയമായി മാറുകയാണ്. അത്യാവശ്യം ഒരു PSC പരീക്ഷയ്ക്ക് വേണ്ട ജനറൽ നോളജ് ചോദ്യങ്ങൾ എല്ലാം തന്നെ ആദിലക്ഷ്മി ചെറുപ്രായത്തിൽ മനഃപ്പാഠമാക്കി കഴിഞ്ഞു. ഊരകം പല്ലിശ്ശേരി സ്വദേശി കുന്നപ്പള്ളി സതീഷ് കവിത ദമ്പതികളുടെ മകളാണ് ആദിലക്ഷ്മി.
അങ്കനവാടിയുടെ പടി കാണാനുള്ള പ്രായം തികയാത്ത ആദിലക്ഷ്മിക്ക് മലയാളം, ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരുകൾ, ഏഷ്യയിലെ രാജ്യങ്ങളുടെ പേരുകൾ, കേരളത്തിലെ 44 നദികളുടെ പേരുകൾ, കേരളത്തിലെ മന്ത്രിമാരുടെ പേരുകൾ തുടങ്ങി എല്ലാം മനഃപാഠമാണ്.
44 നദികളുടെ പേര്: കബനി.
കബനി, പരയാറ്, നെയ്യാറ്, പമ്പ, കാവേരി, തിരൂര്, മാതൃപ്പുഴ, കടലുണ്ടി, ചാലിയാർ, ഭവാനി, കല്ലട, കല്ലായി, കരമന, കാരങ്കോട്, കീച്ചാടി, ചാലക്കുടി, വളപട്ടണം, പാമ്പാട്, മണിശരം, കുപ്പള, ഉപ്പള, വാമനപുരം, നീലേശ്വരം, ചാലക്കുട, മയ്യലി,
ഇംഗ്ലീഷിൽ ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്താനും ആദിലക്ഷ്മി തയ്യാറാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ പേരുകൾ, സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തികളുടെ പേരുകളെല്ലാം മനഃപാഠമാക്കിയത് സ്വന്തം ഇഷ്ടപ്രകാരം. അമ്മ കവിതയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ജ്യേഷ്ഠനായ ആദിശങ്കറിനെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നത്. തൊട്ടടുത്ത് കിടന്ന് പാല് കുടിച്ചിരുന്ന ആദിലക്ഷ്മിയും അത് കേട്ടാണ് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ കാര്യങ്ങൾ ഹൃദ്യസ്ഥമാക്കിയത്. ആദിശങ്കറിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞിരുന്നത് ആദിലക്ഷ്മിയായിരുന്നു. പിന്നീട് ചെറിയ രീതിയിൽ പരിശീലനം നൽകിയപ്പോൾ ഈ കൊച്ചുമിടുക്കി മാതാപിതാക്കളെയും അത്ഭുതപ്പെടുത്തി. നാടൻ പാട്ടുകൾ ഒത്തിരി ഇഷ്ടമുള്ള ആദിലക്ഷ്മി നിരവധി പാട്ടുകളും പാടും. ബാല്യകാലം മികവാർന്ന രീതിയിൽ ശോഭിപ്പിക്കുന്ന ഈ കുരുന്ന് ഭാവിയുടെ വാഗ്ദാനമായി മാറുകയാണ്. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.